മൈക്രോസെഫാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലൻ്റെ വലിപ്പം കുറവാണ്, അതായത് ചുറ്റളവ് കുറവാണ്. മോൾ ജനിച്ച സമയത്ത് മോളെ തലയുടെ ചുറ്റളവ് എന്ന് പറയുന്നത് മുപ്പത് സെൻറ്റിമീറ്റർ ആയിരുന്നു. സ്വാഭാവികമായിട്ട് മോൾ ജനിച്ച സമയത്ത് കരഞ്ഞായിരുന്നു. പക്ഷെ എന്താ പറയുക, ഫുള്ളും അബ്നോർമാലിറ്റീസാണ് ഉണ്ടായിരുന്നത്. മോള് പാല് കുടിക്കുന്നില്ല, ആള് കണ്ണു തുറക്കുന്നില്ല. ആ സമയത്ത് എനിക്കുണ്ടായ പല പ്രശ്നങ്ങളും കാരണം ഞാൻ റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായിരുന്നു. അന്നുണ്ടായ പീഡിയാട്രീഷ്യൻ ഡോക്ടർ കുട്ടീനെ അസസ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് കുട്ടിക്ക് ചില പ്രശ്നങ്ങൾ കാണുന്ന ഉണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് വരികയും കുട്ടിക്ക് സി ടി സ്കാൻ ചെയ്യുകയുണ്ടായി. അപ്പം അതിൽ മനസ്സിലായി കുട്ടിക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന്. സ്കാനിങ്ങിൽ ഒന്നും മനസ്സിലായിട്ടില്ലെങ്കിലും ജനിച്ച ഉടൻ തന്നെ മോൾക്ക് പ്രോബ്ലം കാ ഉണ്ടായിരുന്നു എന്ന് അന്നത്തെ പീഡിയാട്രീഷ്യൻ മനസ്സിലാക്കിയിരുന്നു. പിന്നെ അതേ ടൈം തന്നെ കുട്ടിക്ക് ബൈലാറ്ററൽ ക്ലബ് ഫുട്ടും ഉണ്ടായിരുന്നു. അത് നമ്മൾ ഫിഫ്ത്ത് മന്ത് സ്കാനിങ്ങിൽ തന്നെ മനസ്സിലാക്കിയ കാര്യമായിരുന്നു. എന്താണ് ക്ലബ് ഫുട്ട്, ഏത് രീതിയിൽ ഉണ്ടാവുന്നൊന്നും ഞാൻ വെബ് വെബ് ബ്രൗസിങ് ചെയ്ത് നോക്കിയില്ലായിരുന്നു. അതും എനിക്ക് ഷോക്കായിരുന്നു. അത് മുൻകൂട്ടി പറഞ്ഞതായിട്ട് പോലും ഷോക്കിംഗ് ആയിരുന്നു. അങ്ങനെ പത്താമത്തെ ദിവ ദിവസമാണ് മോളെയും കൊണ്ട് നമ്മൾ പിന്നെ മംഗലാപുരം പോകുന്നത്. അപ്പോൾ അവിടെ നിന്നും ഡോക്ടർ പറഞ്ഞു ചില അബ്നോർമാലിറ്റീസ് കാണുന്നുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് ഭയങ്കര വിശ്വാസം, നമ്മൾ വിശ്വാസിയല്ലേ, അല്ല എന്തായാലും നമ്മളെ മോളങ്ങനെ ഇതാക്കൂല, ഡോക്ടർമാർ അങ്ങനെ പറയുന്നതായിരിക്കും. കാരണം അങ്ങനെ ചിന്തിക്കാനായിരുന്നു നമുക്ക് എല്ലാവർക്കും താല്പര്യം. ഓക്കെ, മോളാ ഒരു പ്രശ്നം കാണുമ്പോൾ, കുട്ടീനെ കാണുന്ന സമയത്ത് മറ്റുള്ളവർക്കും തോന്നൂല, നമുക്കും മനസ്സിലാവില്ല. മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ കുട്ടിക്കുള്ള പ്രശ്നം. കാരണം മോളെ ഈ തലയുടെ പിൻഭാഗത്ത് ഫ്ലാറ്ററാണ്. സാധാരണ രീതിയിൽ നിങ്ങൾ ജനിച്ച കുട്ടികൾ തലയുടെ ബാക്കിൽ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് നോക്കി നോക്കിയേ, നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ കമൻറ്റേ. ചെറിയ ജനിച്ച കുട്ടികൾ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ആ ആ കുട്ടികൾ തലയുടെ പിൻഭാഗം ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ റൗണ്ടായിട്ട് ഉണ്ടാക്കുക. അത് തൊട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്ത് ഗൈസ്. ബായ്.